ഹായ്, നിങ്ങൾക്ക് നിങ്ങളെ ചൈൽഡ്ഹുഡൊക്കെ ഓർമ്മയുണ്ടോ? എനിക്ക് എൻ്റെ ചൈൽഡ്ഹുഡ് എന്ന് പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ടീച്ചിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറുപ്പത്തിൽ എനിക്ക് ടീച്ചിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടീച്ചറും കുട്ടിയും എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. അപ്പോൾ ഞാൻ സ്വതവേ എന്ന് വെച്ചാൽ ഈ ടേബിൾ മേൽ ബുക്കൊക്കെ വെച്ച് കസാൽമേൽ അടുങ്ങിയിരുന്ന് പഠിക്കുക എന്നുള്ള സെറ്റപ്പ് എനിക്ക് പറ്റില്ലായിരുന്നു. ഞാൻ പഠിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ കട്ടിലായിരുന്നു എൻ്റെ സ്റ്റുഡൻസ്, ഞാൻ കയ്യിൽ ബുക്കും ഒരു വടിയൊക്കെ ഉണ്ടാവും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടൊക്കെ ആയിരുന്നു, ഒച്ചത്തിൽ പറഞ്ഞിട്ടൊക്കെ ആയിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. അപ്പോൾ അതാണ് എൻ്റെ ഒരു ലേണിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ഇനിയിപ്പം എക്സാം ആയിക്കോട്ടെ ക്ലാസ് ടെസ്റ്റ് ആയിക്കോട്ടെ, ഞാൻ പുറത്തൊന്നും പഠിക്കുന്നു. പുറത്തുനിന്ന് പഠിക്കുന്ന സമയത്ത് ഈ ചെടികൾ, ഉമ്മക്കന്ന് നല്ല ചെടികളും ഫ്ലവേഴ്സും ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇഷ്ടമാണ്. അപ്പം അന്നൊക്കെ നല്ല ചെടികളുണ്ടായിരുന്നു. അപ്പം ഈ ചെടികളായിരുന്നു എൻ്റെ കുട്ടികളെന്ന് പറയുന്നത്. ഞാൻ അവരെയും പഠിപ്പിക്കുമായിരുന്നു. സോ അങ്ങനെയാണ് എൻ്റെ ഒരു ലേണിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അന്നൊക്കെ ചെടികളെ ഭയങ്കരമായിട്ട്, അന്ന് നമ്മുടെ ടീച്ചേഴ്സ് നമ്മളെ അടിക്കായിരുന്നല്ലോ, നല്ലോണം അടിക്കായിരുന്നു. ഇപ്പോൾ ഞാനും ഈ ചെടികൾക്കൊക്കെ നല്ലോണം അടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ ഇപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളങ്ങനെ ജീവികളൊന്നും ഉപദ്രവിക്കാൻ പാടില്ലല്ലോ. അന്നെന്തോ വിവരമില്ലാത്ത സമയത്ത് ഞാൻ അങ്ങനെ ചെയ്തു പോയി. അപ്പം അങ്ങനെ അപ്പം എൻ്റെ ഒരു ലേണിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഇതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മക്കറിയാം ഞാൻ ഇങ്ങനെയാണ് പഠിക്കാന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഉമ്മ തിരുത്താൻ നിന്നിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ എക്സാം ആയിക്കോട്ടെ എന്തായിക്കോട്ടെ ഞാൻ ഇങ്ങനെ പഠിക്കുന്ന രീതി സമയത്ത് ഉമ്മ തിരുത്താനൊന്നും നിൽക്കില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു തന്നത്. ചിലപ്പം നിങ്ങൾക്കും വേറെ ടൈപ്പ് ഓഫ് ലേണിംഗ് സ്റ്റൈലായിരിക്കും ഉണ്ടാവുക. ചില കുട്ടികൾ കണ്ടില്ലേ, ഭയങ്കരമായിട്ട് ശബ്ദമൊന്നുമില്ലാതെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടായിരിക്കും ഒരു കുട്ടിക്ക് പഠിക്കാനാവുക. ചില കുട്ടികൾക്ക് പാട്ട് കേട്ടുകൊണ്ട് പഠിക്കുന്നുണ്ടാവും. ചില കുട്ടികളുണ്ടാവും ഈ റിപ്പീറ്റഡ്ലി ഉറക്കനെ കുറേ പ്രാവശ്യം പ്രാവശ്യം ഇങ്ങനെ വായിച്ചാൽ വായിച്ചാൽ മാത്രമേ പഠിക്കാൻ പറ്റുന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ തലയിൽ കയറുന്നുണ്ടാവുള്ളൂ, മെമ്മറിയിൽ ഉണ്ടാവുള്ളൂ. ചില കുട്ടികൾക്ക് ബുക്ക് നോക്കി പഠിക്കുന്നതിനെക്കാട്ടിയും എന്തെങ്കിലും വീഡിയോ ഒക്കെ കണ്ടാൽ, വിഷ്വലി കണ്ടാൽ പഠിക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഓരോ കുട്ടികൾക്കും പഠിക്കാനുള്ള സ്റ്റൈൽ എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുപോലെ അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഏതാണോ പഠിക്കാനുള്ള ഇഷ്ടമുള്ള രീതി എന്നുള്ളത് ആ രീതിയിൽ അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. പഠനം കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആക്കുക. സോ കോൾഡ് നമ്മൾ ചെറുപ്പം മുതലേ കണ്ടു വന്നിട്ടുള്ള രീതിയിൽ ഈ ടേബിളിൻ്റെ മുകളിൽ തന്നെ ബുക്ക് വെച്ചിരിക്കുന്ന പഠിക്കുന്ന മാത്രമാണ് പഠനം എന്നുള്ളത് നിങ്ങൾ വിചാരിക്കരുത്. കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുക. ഇപ്പം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പഠനം എളുപ്പമാക്കാൻ കുറേ സാധനങ്ങളുണ്ട്. വീഡിയോസ് ആയിക്കോട്ടെ, ഇപ്പം മാത്സ് ഒക്കെ ചെയ്യിപ്പിക്കാൻ ഈ ആപ്പുകൾ പോലെയുള്ള പല ക്രിയേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇപ്പം ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അല്ലാതെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഈ മാത്സ് ചെയ്ത് പഠിപ്പിക്കാനും ഈ കാർഡൊക്കെ പോലെ കുറേ, ആ ഇപ്പം ആനിമൽസിൻ്റെ നെയിമൊക്കെ ആണെങ്കിൽ, എക്സാമ്പിൾ പറയുകയാണേ, ഇപ്പം ആനിമൽസിൻ്റെ നെയിമൊക്കെ ആണെങ്കിൽ ഫ്ലാഷ് കാർഡ്സ് ഉണ്ടല്ലോ, ആ കാർഡ് കാണിച്ചിട്ട് ആ ചിത്രം കാണിച്ചിട്ട് കുട്ടീനെ പഠിപ്പിക്കാം. അപ്പം അങ്ങനെ പല ടൈപ്പ് ഓഫ് രീതികൾ ഇപ്പം ഉണ്ട്. അപ്പോൾ കുട്ടിക്ക് എന്താണ് ഇഷ്ടം എന്നുള്ളത് നോക്കിയിട്ട് പഠിപ്പിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നന്നാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം നമ്മൾ കുറേ സമയം ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മടുക്കും അല്ലേ? അപ്പോൾ പിന്നെ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ. കുട്ടികൾക്ക് അധിക സമയത്ത് എന്താണെന്ന് വെച്ചാൽ പാരൻസായ നമുക്കായിരിക്കും കുട്ടികളെ പഠിപ്പിക്കാൻ ഇൻട്രസ്റ്റ്. കുട്ടികൾക്ക് ചിലപ്പം പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നുണ്ടാവില്ല. സോ ആ ഒരു സന്ദർഭത്തിലൊക്കെ നമ്മളിങ്ങനെ പിടിച്ചിരുത്തി ഇങ്ങനെ പഠിപ്പിക്കുന്നതിനെക്കാട്ടി നല്ലത് അവർക്ക് ഇൻട്രസ്റ്റിങ് ഏതാന്നുള്ള രീതിയിൽ പഠിപ്പിക്കുകയാണ്. കുറച്ച് ബ്രേക്സ് ഒക്കെ കൊടുത്തിട്ട്, ഇപ്പോൾ ഒരു മണിക്കൂറാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ബ്രേക്കൊക്കെ കൊടുത്തിട്ട് കുറച്ച് റിലാക്സ് ചെയ്യാനുള്ള സമയമൊക്കെ കൊടുത്ത് കണ്ടിന്യൂസ്ലി ഒരേ സാധനം പഠിപ്പിക്കാതെ വേറെ സബ്ജക്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കുറച്ച് ചേഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ട് പഠിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.